ഞാനേ ചോറ് കഴിക്കാൻ പോയാണ് കേട്ടോ. അപ്പം ഇന്ന് എന്തൊക്കെയാ വിഭവങ്ങളെന്ന് നോക്കാം. അപ്പം നല്ല കുത്തിരിച്ചോറാണ്, നല്ല ടേസ്റ്റുള്ള ചോറാണിത്. സൂപ്പർ ടേസ്റ്റുള്ള മത്തിക്കറിയാണ്. അതുപോലെ തന്നെ കോവയ്ക്ക തോരൻ. ഇത് ചമ്മന്തിയാണ്, നമ്മുടെ ഗ്ലോബിപ്പുളി വെച്ച് അരച്ച ചമ്മന്തിയാണ്. അതുപോലെ പച്ചമുളക്, പിന്നെ പപ്പടം. എന്നാ ചെറിയ ചെറുതാക്കി മുറിച്ച പപ്പടം. അപ്പോൾ നമുക്ക് പാത്രത്തിലേക്കൊക്കെ എടുത്ത് വെക്കാൻ വളരെ സൗകര്യമാണ്. അപ്പോൾ ഞാൻ കഴിക്കണേ കേട്ടോ. കോവയ്ക്ക, അതുപോലെ ചമ്മന്തി. അപ്പോൾ കണ്ടല്ലോ, കോവയ്ക്ക, ചമ്മന്തി, പപ്പടം, അതുപോലെ നമ്മുടെ മത്തിക്കറി. മത്തിക്കറി സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇത്രയും വിഭവങ്ങളല്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതാണ്.